ബോളിവുഡ് താരം ഹൃതിക് റോഷനും സുസൈൻ ഖാനും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ കാരണം വെളിപ്പെടുത്തി ഹൃതിക് റോഷന്റെ പിതാവ് രാകേഷ് റോഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരുവർക്കുമിടയിലുണ്ടായ തെറ്റിദ്ധാരണയായിരുന്നു വേർപിരിയലിന് കാരണമെന്നാണ് രാകേഷ് റോഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ വിവാഹമോചിതരായെങ്കിലും ഇപ്പോഴും സുസൈൻ ഖാൻ തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. 2014-ലാണ് ഹൃതിക് റോഷനും സുസൈൻ ഖാനും തമ്മിൽ 14 വർഷം നീണ്ട വിവാഹ ജീവിതത്തിന് അന്ത്യം കുറിച്ചത്. എന്നാൽ എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ രണ്ട് താരങ്ങളും കാരണമൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കിടയിലുള്ള കാര്യങ്ങളാണ്. സുസൈൻ ഇപ്പോഴും എനിക്ക് സുസൈൻ തന്നെയാണ്. അവർ ഇഷ്ടത്തിലായിരിക്കെ ഇരുവർക്കുമിടയിൽ ചില തെറ്റിദ്ധാരണകളുണ്ടായി. അത് അവരാണ് മാറ്റിയെടുക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് അവൾ ഞങ്ങളുടെ കുടുംബത്തിലേക്കാണ് കടന്നു വന്നത്. ഇപ്പോഴും അവർ ഞങ്ങളുടെ കുടുംബാംഗം തന്നെയാണെന്നും രാകേഷ് റോഷൻ പറഞ്ഞു. 4 വർഷത്തെ ഡേറ്റിങ്ങിനൊടുവിൽ 2000-ലാണ് ഹൃതിക്കും സുസൈനും വിവാഹിതരാകുന്നത്. ഇരുവർക്കും രണ്ട് കുട്ടികളുണ്ട്. 14 വർഷങ്ങൾക്ക് ശേഷം 2014-ലാണ് ഇരുവരും വിവാഹമോചിതരാകുന്നത്. എന്നാൽ ഇപ്പോഴും ഇരുവരും പരസ്പര സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.